വാ,
ആ, ഞാൻ ഒരെണ്ണം ചെയ്തോട്ടെ അമ്മ.
നീ ഒരെണ്ണം ചെയ്യുന്ന രണ്ടെണ്ണം ചെയ്തല്ലേ?
ആ, ഞാൻ.
അപ്പൊ ബ്രെഡ് നമുക്ക് മുറിക്കാം. ഇപ്പൊ എല്ലാരും ഇതാ കഴിക്കണേ രാവിലെ.
ആണല്ലേ?
ഉം ഇത് പക്ഷെ നിക്കട്ടെ, ടോർച്ച് ഓൺ ആക്കട്ടെ.
ആ, നമുക്കും കഴിക്കാം.
ഒരു മിനിറ്റ് ചെയ്തേട്ടാ. ആ ആ ഇപ്പൊ കറക്റ്റാ.
യോഗട്ട് എടുക്കാം.
എപ്പോഴും കുറെ കഴിക്കല്ലേ ഏട്ടാ. അതെ, ഒരു വൈറൽ വീഡിയോ കറങ്ങി നടക്കുന്നുണ്ട്, മുട്ട വെച്ചിട്ട് ഗ്രീക്ക് യോഗട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു വീഡിയോ. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ? നമ്മള് അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരിടക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. നമ്മൾ ട്രെൻഡെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വീഡിയോ ചെയ്യാൻ വേണ്ടി പോണത്. ഭയങ്കര ടേസ്റ്റ് ആണ്, ഭയങ്കര ഹെൽത്തി ആണെന്നാണ് പറയണത്. പിന്നെ മിക്ക യൂട്യൂബേഴ്സും ഇപ്പൊ മെനുവിൽ മെയിൻ മെനു ബ്രേക്ക്ഫാസ്റ്റിൽ ഇതാണെന്നാണ് പറയണത്.
പ്രോട്ടീൻ റിച്ച് ആണ്.
പ്രോട്ടീൻ റിച്ച് ആണ്, വെയിറ്റ് ലോസ് ആണെന്നൊക്കെയാണ് പറയണത്. അപ്പൊ മിക്ക ആൾക്കാരും ഇത് ചെയ്ത്, അതായത് യൂട്യൂബേഴ്സ് ചെയ്യുന്നുണ്ട്, അല്ലാത്തവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് ചെയ്യാം, കാരണം അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? വാ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ സാധനങ്ങൾ. നമ്മുടെ എഗ്ഗ്, ഗ്രീക്ക് യോഗട്ട്. എല്ലാവരും ഇത് വെറുതെയാണ് കഴിക്കണത്. പിന്നെ ഇവിടെ സേതുണ്ണൊക്കെ ലുലു പോയപ്പോഴത്തേക്കും വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇത് ബ്രെഡ്. ഇത് എന്ത് ബ്രെഡാണ്? അയ്യോ പേര് മറന്നുപോയാലോ ഞാൻ ഇതിന്റെ.
ഫ്രഞ്ച് ലോഫ് അബുഗേറ്റ് അങ്ങനെ എന്താണ്ടാണ് പറയണത്.
കണ്ട കാക്ക മൈക്കോണാ ഫ്രഞ്ച് ലോഫ് അങ്ങനെ എന്തോ പറയണെന്നൊക്കെ സേതുട്ട പറയണേ. സേതുണ്ണ ലച്ചിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടത്. പിന്നെ ഇതിന്റെ പ്രൈസ് ട്വന്റി ഫൈവ് റുപ്പീസ് ഉള്ളൂ. അപ്പൊ പിന്നെ അതേ ഇതാണ് ഗ്രീക്ക് യോഗട്ട്. ഇതിലാണ് എല്ലാരും ഉണ്ടാക്കണ കേട്ടാ. പ്രോബയോട്ടിക് എയ്റ്റീൻ ഗ്രാം പ്രോട്ടീൻ എന്നൊക്കെ പറഞ്ഞു.
എടി, ഈ ഗ്രീക്ക് യോഗ ഞാൻ സാധാരണ യോഗട്ടാണ് എടുത്തത്.
അപ്പൊ ലച്ചു പറഞ്ഞല്ലോ ഇത് വേണം.
അപ്പൊ ലച്ചു പറഞ്ഞത് ആ അവിടെ ഇരിക്കണുണ്ട് ഗ്രീക്ക് യോഗട്ട് എന്ന്.
ആ
അപ്പൊ ഞാൻ നോക്കുമ്പോ വലിയ ടിന്ന്. അപ്പൊ എന്റെ സൈഡിൽ ഇത് ഇരിപ്പണ. എത്ര രൂപയാണ് അതിന്?
ഇതിന് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. ഞാൻ അമ്പത് നൂറ്റി ഇരുപത് രൂപ
ഇതേ വേണമെങ്കിൽ നോക്ക്.
ആണോ? എവിടെ
അതല്ലേ താൻ ലുലു പോയിട്ട് കൊറേ ബില്ലൊക്കെ ഇട്ട് പോന്നത്.
കാണാൻ പറ്റുള്ളല്ലോ.
ദേ സേതുവേട്ടാ,
Okay okay okay.
ഇതിന്റെ ചെറുത് നമ്മുടെ കടയിലൊക്കെ കിട്ടണതാണ്, ചെറുത് യോഗട്ടിന്റെ തന്നെ. പക്ഷെ നമുക്ക് ഇത് തന്നെ വേണം. ഈ ഒരു സംഭവം ഉണ്ടായി വെറും യോഗട്ടല്ല. ഭാഗ്യം ലച്ചുവിനെ വിട്ടത്. ഞാൻ പോയില്ല, അച്ഛനും മോളും കൂടിയാ പോയത്. അപ്പൊ ഇത് ഇത് മുട്ടയും ഇതും വാങ്ങാനാ പറഞ്ഞു വിട്ടത്. അപ്പൊ അതേ പിന്നെ ഇതും മേടിച്ചോണ്ട് വന്നു. നല്ല ബ്രെഡാണെന്നാണ് ഇവര് പറഞ്ഞത്. വലിയ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? പിന്നില്ലേ ചെയ്തേട്ടാ, മുട്ട വെറും മൂന്ന് മിനിറ്റ് മാത്രമേ ബോയിൽ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് സമയം നോക്കോ.
എത്ര മുട്ട എടുക്കുന്നുണ്ട്?
അത് ചെയ്തിടാൻ പറ.
നാല് മുട്ട എടുക്കും.
നാല് മുട്ട എടുക്കാം.
ഓക്കെ, ഞാൻ ഇത്തിരി ചോറൊക്കെ തിന്നു.
ഉണ്ടാക്കിയോ?
അല്ല, ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ല കേട്ടോ ഇപ്പൊ കഴിക്കുന്നത്, ഞങ്ങൾ ലഞ്ചായിട്ടാ കഴിക്കാൻ പോണത്.
എല്ലാവരും ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണല്ലോ കഴിക്കണം.
ആ കഴിക്കണത്. ഇനിയിപ്പൊ സേതുവായിട്ട് ഇതിന്റെ ഫാനായി മാറുമോ? നാല് മുട്ട എടുക്കാല്ലേ? സമയം നോക്കുവോ?
അത് വെക്കണ സമയത്ത് നോക്കിയപ്പോൾ
ആ ആദ്യം അപ്പൊ ഞാൻ ചെയ്യാൻ വേണ്ടി പോണത് എന്താന്ന് വെച്ചാ, നമുക്ക് വെള്ളം ബോയിൽ ചെയ്തിട്ട് അതിലേക്ക് എഗ്ഗ് ഇട്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോ എടുക്കാം.
ഒന്ന്. ഓക്കെ.
അങ്ങനെ ചെയ്യാം.
നിന്റെ ഫോൺ ഉണ്ടായിരുന്നല്ലോ, എന്ത്?
ഇതാ
അതിൽ സമയം നോക്കിയാൽ മതി.
ഞാനിപ്പോ ചിക്കനൊക്കെ തിന്ന് എന്റെ വയറ് ഭയങ്കര ഫില്ല.
നല്ല യമണ്ട മുട്ടയാണെന്ന് തോന്നുന്നു.
ആ ഭയങ്കര പിന്നെ നീറ്റായിരിക്കും.
ദേ പിന്നെ അങ്ങനെ ഇടണം.
അയ്യോ മറന്നുപോയി, എപ്പോഴും ചെയ്യണോ അല്ലേ?
കമോൺ,
അതൊന്നും ഇടണ്ട. ഇതാ മതി.
ഉപ്പിടൂ.
ആ പിന്നെ മുട്ടയിൽ ഉപ്പ് വേണ്ട. ഇങ്ങനെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്താൽ മുട്ട പൊട്ടാതെ കിട്ടുന്നാണ് പറയുന്നത്.
ആണോ?
ഞാനെങ്ങനെ ചെയ്യണം. ഇനി നമുക്ക് ഈ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്കൊരു പണി ചെയ്തു വെക്കാം. കുറച്ച് ഗാർലിക് കുനുകുനാ കുനുകുനാന്ന് അരിഞ്ഞു വെക്കാം. അല്ലെങ്കിൽ പിന്നെ സമയം നമുക്ക് സമയമില്ല.
ബട്ടർ മേടിച്ചിട്ടുണ്ടാ, ചെറിയ ബട്ടർ.
എവിടെ വാങ്ങിയേക്കണേ?
നീ കണ്ടില്ലേ അത്?
ഇല്ല,
അതാ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ചെറുത് ചെറുത് നോക്കിയേ.
ഞാൻ ദേ ഇച്ചിരി എടുത്തിട്ടുള്ളത് തോന്നുന്നു. ആ ഇതൊക്കെ എന്നോട് പറയണില്ലല്ലോ.
ഞാൻ വിചാരിച്ചു ലച്ചു പറയുമായിരിക്കും.
എവിടെ ഇരിക്കണേ? ആ ഇത് വാങ്ങിയ അല്ല, ഇതല്ലേ സേതണ്ട മെനു തെറ്റിപ്പോയത് എവിടെയെന്നറിയോ? ഈ യോഗട്ടിന് നൂറ് രൂപ.
ആണല്ലേ?
ഉം അത് കുഴപ്പമില്ല. ഇനി നല്ലതാണെന്നുണ്ടെങ്കിൽ നാളെ രാത്രി നാളെ രാത്രിയൊക്കെ വേണമെങ്കിൽ
നാളെ ഉണ്ടാക്കിക്കോ.
ആ ഗ്രീക്ക് യോഗട്ട് കൊറേ ഗാർലിക് ഇടണ്ട, ഉം അല്ലെങ്കിൽ ഭയങ്കര ഓവറാവൂലേ.
ശരി, അവള് വിളിക്കണം. ആണോ?
ഇത് മതി.
ഇത് ഗാർലിക് അന്നേരം ചൂടാക്കണോ?
ആ ബട്ടറിലിട്ട് കോട്ട് ചെയ്തായിട്ട് എടുക്കണം.
ഓക്കെ ഓക്കെ.
നമുക്ക് ഇത്ര ഇട്ടാ മതി. ഇനിയിപ്പൊ ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കില് സേതുവിനൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി തരാലോ.
അങ്ങനെ കുനുകുനായില്ലല്ലോ രാഗി.
പിന്നെ ഇത് കുനുകുനാന്നാവണ്ടല്ലോ ഇത് കേട്ടാ, ഇത് ഭയങ്കര മുരിച്ചെടുക്കല്ലേ ചേച്ചി.
ആണല്ലേ?
ആ
ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഇത് പോരെ? നോക്കിയത് ചേട്ടാ, തിളച്ചാ
ആ തിളച്ച് തിളച്ച്. ആ ഇത് അവളുടെ കയ്യിൽ കൊടുക്ക് ഫോൺ.
മോനെ സമയം ഒന്ന് നോക്കണേ. എന്നാ മൂന്ന് മിനിറ്റ് ആവുമ്പോ അമ്മ പറയാ, മുട്ട ഇട്ട് കഴിഞ്ഞിട്ട് മൂന്ന് മിനിറ്റ് ആവുമ്പോ അപ്പൊ തന്നെ അമ്മയോട് പറയണോ കേട്ടോ. ഉം അയ്യോ എന്റെ കൈ പൊള്ളും. അമ്മേ
ആ ഇട്ടോ, നീ സ്റ്റാർട്ടായി.
പൊട്ടു എനിക്ക്.
ഇടടി.
ഒരെണ്ണം പൊട്ടി, ഒരെണ്ണം.
പൊട്ടിയ അപ്പൊ പകുതി കുളമായിട്ടുണ്ട്, ഒരെണ്ണം പൊട്ടി.
അത് കുഴപ്പമൊന്നുമില്ല, കയ്യിലേക്ക് എടുത്ത് വെച്ചിട്ടേ പയ്യെ പയ്യെ പ്ലേസ് ചെയ്തിട്ടാ മതിയായിരുന്നു.
പൊട്ടാതെ എടുക്കണം. ആ ഇത് പൊട്ടിത്തെറിക്കോടി. ഇത്
കുറച്ച് വെക്കാം. പക്ഷെ ഇതാ ഉണ്ടാക്കണവരാരും ഈ സ്റ്റെപ്പൊന്നും കാണിക്കണില്ല കേട്ടാ. ചെയ്ത അതേ മൂന്ന് മിനിറ്റായി.
ആര് പറഞ്ഞ്?
നമ്മൾ മുട്ട ഓഫ് ചെയ്യാൻ പോണേ.
പക്ഷെ നീ അത് കുറച്ചല്ലേ വെച്ചത്,
എന്റെ സേതുവേട്ട കുറച്ച് വെച്ചാ മതി. വേണമെങ്കിൽ എന്തേ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തോട്ട് പോവും.
ഉണ്ട പോവും.
വേണമെങ്കിൽ അതേ നോക്കിക്കോ. ഇതേ കണ്ട, അതാ ഇങ്ങനെ.
ഓഫ് ചെയ്തോ?
ആ ബോധമില്ലാത്ത ചെയ്തിട്ട് ഇന്ന് വരെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടോ? അങ്ങനെ പറ്റൂല, നിസ്സാരം ബൈരാഗിയിൽ പറ്റൂല. ഈ മുട്ട ഞാൻ ഇട്ടപ്പ പൊട്ടിയതാ.
യാ, രണ്ടെണ്ണം പൊട്ടിയാ.
ഞാൻ അത് കാണിക്കെല്ലാരും
രണ്ടെണ്ണം പൊട്ടിച്ചോ?
കണ്ട ഇതുപോലെ രണ്ടെണ്ണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഓയിലിട്ടില്ലേ, ഓയിലിട്ടിട്ട് അങ്ങനെ വന്ന മുട്ട ഇങ്ങനെ പൊട്ടുകയില്ല. ഞാൻ ഇങ്ങനെ മോളിൽ നിന്ന് ചൂട് കാരണം കയ്യിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ദൂരെ.
അതായത് നീ മുട്ട പൊട്ടാതിരിക്കാനുള്ള ഐഡിയ പറഞ്ഞു കൊടുത്ത് മുട്ട പൊട്ടി.
ഞാൻ അത് ഞാൻ ഓൾറെഡി വേവിക്കണതിന് മുന്നേ, ചൂടാക്കണതിന് മുന്നേ ഇട്ടിട്ട് ഒന്നും പറയാൻ സമയം.
മനസ്സിലായി.
നമുക്കിത് ഇതെന്നാ പൊട്ടിച്ചു നോക്കിയാലോ?
യാ, അത് പൊട്ടിച്ചോ.
കൊറേ നേ ഇന്നലെ വാങ്ങിയതാ ഗിരിച്ചു വാങ്ങി. അമ്മ പൊട്ടിക്കാം, അമ്മ പൊട്ടിക്കാം. ഓഫ് എന്റെ പൊന്നെ, കണ്ട കുറച്ചെടുത്ത് കഴിക്കുക, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് ഈ പ്ലേറ്റ് എടുക്കട്ടെ കേട്ടാ.
യാ,
ഗ്രീക്ക് യോഗട്ട് നമ്മളിലേക്ക് ഇടുകയാണ് കേട്ടാ.
കൊറേ ഇട്ടോ.
കൊറേ അല്ല, ഇത് ആവശ്യത്തിന് ഇടാൻ പാടുള്ളൂ.
ആ പൊക്കത്തുനിന്ന് എടുക്കടി. അതിൻ്റെ ഇതിൻ്റെ ഇത് ഇവിടെ നിന്നൊക്കെ ക്രീം ഇരിക്കുന്നുണ്ട്.
ആയാ
മതി,
മതി, ഇത് മതി. മിക്സ് ചെയ്ത് വെക്കണേ.
നല്ല രസം.
ആ അപ്പൊ ഇതേ പയ്യെ തൊണ്ട് കളയാൻ വേണ്ടി പോവാണ് കേട്ടാ.
ഇനിയാണ് മൊമെന്റ് ഓഫ്. അതെടുത്ത് നിന്ന് കേട്ടോ.
അത് എടുക്ക ഇടാല്ലേ, സൂക്ഷിച്ച്. അത്ര വെള്ളം കയറി എനിക്കറിയാൻ പാടില്ല.
ഇതെന്താണ് നമ്മുടെ ഫോണിൽ ഇതുകൊണ്ട്
ഇത് കാണിക്കണ്ട ഇതാട്ടാ വീഡിയോ.
നീ അങ്ങനെ ചെയ്തെന്ന് നാട്ടുകാർ കണ്ടേ.
ആ ഇവിടെ വെക്കാൻ പോണേണേ. വൺ ഇല്ല,
തൊണ്ടുണ്ടോ മേലെ? ഓ അടിപൊളി. നെച്ചു നോക്കിയേ.
ഇവിടത്തെയും കൂടെ
ഫ്ലോപ്പായി. പഞ്ചസാര തീർന്നല്ല.
അത് എന്റെ കവറ്. ഇത് പണിയാണ് കേട്ടോ ഇത് പൊട്ടിക്കാൻ. ഇങ്ങനെയാണ് ഇരിക്കണത്.
ഇനി എന്താ അടുത്ത ചെയ്യണ്ടേ?
ഇനി അടുത്തത് ചെയ്യേണ്ടത് പറഞ്ഞുതരാം. ഇതാട്ടാ.
ഫ്ലോപ്പായി കഴിഞ്ഞാൽ ആ ഞാൻ ഒരെണ്ണം ചെയ്തോട്ടെ അമ്മ.
വാ,
ഉം
നീ ഒരെണ്ണം ചെയ്യുന്ന രണ്ടെണ്ണം ചെയ്തല്ല.
അല്ല, അങ്ങനെ നമ്മൾ പറയും. ഒരു ബൗള് വേണം സത്യത്തില്, അല്ലേ?
ഉം അല്ല, ഇങ്ങനെ പാത്രത്തിലെല്ലാരും കഴിക്കണം.
ആണോ?
ഓ,
ഇനി നമുക്ക് ഇത് ചെയ്യാം, സീസണിങ് ചെയ്യാം.
കഴിഞ്ഞ ഇത്രയുള്ള.
ഉം ഉം ഓക്കെ, ബാ.
ആണോ? ഇത്ര ഉള്ള
ഇത് മതിയാ? ഇനി ഇടണോ?
എനിക്കറിയില്ല.
ഇനി ഇതിടാം. ഒക്കെ ഒന്ന് തുറന്നാട്ടോ ലക്ഷ്മിട്ടാ. ഇനി വേഗം ഇതെടുക്ക്, തുറന്നാ. ഇത്രയും ചില്ലി ഫ്ലേക്സ് മതിയാ? ഏ ആ കൊറേ ഇട്ട ഇരുപ ഇടടി, പാഴ്സലി ഇട്.
നിന്റെ ഇഷ്ടം.
ആ മതി മതി മതി. ഒന്ന് മിക്സ് ചെയ്യാ കേട്ടാ. ഇതാ തീ ഓഫ് ചെയ്യാൻ പോണേ.
Moment of truth.
ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് ലേശം ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ.
ഗ്രീക്ക് യോഗട്ട്.
അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പൊ എല്ലാരും വാ, കണ്ടിട്ട് ലുക്കൊക്കെ ഇങ്ങനെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ.
ആണോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ യോക്കിനെ പൊട്ടിക്കണുണ്ടല്ലോ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. ബ്രെഡ് അപ്പൊ ബ്രെഡ് നമുക്ക് മുറിക്കാം.
ഒന്നും കൂടി പറഞ്ഞു.
എത്ര വേണം? എത്ര മതിയാ?
ആ അത്ര.
ഇത് പുറത്ത് ഭയങ്കര ഹാർഡാണെങ്കിലും ഉണ്ടല്ലോ, ഉള്ളു ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടാ.
അങ്ങനെ കുറിച്ചാൽ മതി.
ഇത് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കണ്ടാണ് കേട്ടാ. ചെയ്തേട്ടാ, എടുത്തോ, നിങ്ങൾ എടുത്ത് എടുത്ത് കഴിച്ചോ, ഞാൻ കഴിച്ചോളാം.
ആ അപ്പം അപ്പം എടുത്തോട്ടെ.
ആദ്യം ഒന്ന് വെറുതെ കഴിച്ചു നോക്ക്.
ഞാൻ നോക്കി.
ആദ്യം നല്ലതാണോ ലജ്ജ?
മിക്സ് ഇളക്കിയൊക്കെ അങ്ങോട്ട് കഴിച്ചു. അതാണ് കൊറേ യോഗട്ട് വേണ്ടാന്ന് പറയണതേ, കളയാതെ കഴിക്കരുത്. പക്ഷെ പാത്രം നല്ലോണം കഴുകണം. ഉം
അടിപൊളി അടിപൊളി. ഒറ്റ വായിൽ വെച്ചപ്പോ തന്നെ അടിപൊളി ടേസ്റ്റ്. ഇത് അടിപൊളി സാധനം അടി.
ഞാനതല്ലേ എന്തോരം നാളായി ചെയ്തോണ്ട് പറയണേ.
ആണ്.
നോക്കട്ടെ, നീ തേച്ചാ?
ആ യോഗട്ടിന്റെ ഫ്ലേവറാണ് ഇതാക്കണത്.
ഞാൻ പറഞ്ഞില്ലേ. ആ അപ്പൊ മറ്റത് വാങ്ങിച്ചു കഴിഞ്ഞാ ഇതാവൂല.
യാ സൂപ്പർ.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ ഇനി.
ഞാൻ ബ്രെഡ് മുക്കി കഴിക്കുക.
ഉം
കഴിച്ചു കഴിക്കണല്ലോ, കഴിച്ചു കഴിക്കണല്ലോ.
ഉം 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 എന്നിട്ട് ഇതെടുത്തോ.
ഓ, ഞാൻ ഉന്നം വെച്ചിരിക്കുകയായിരുന്നു.
ഇപ്പൊ എല്ലാരും ഇതാ കഴിക്കണേ രാവിലെ.
ആണല്ലേ?
ഉം
ആ നോക്കാം, കഴിക്കാം.
അങ്ങനെയുണ്ടല്ലോ ലച്ചു.
ഉം. അതെ, നീ എന്നിട്ട് കൊതി ഇട്ടിട്ടോ ഞങ്ങൾക്കൊക്കെ വയറായി.
ഒരു വായ വെച്ചോ.
വേണ്ട, ഞാൻ കഴിച്ചു, രണ്ടു വായൊക്കെ കഴിച്ചു.
ആ, എന്നാ വേണ്ട,
ആ, നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എനിക്ക് ഇടക്കിടക്ക് ഉണ്ടാക്കി തരാലോ നിങ്ങക്ക്. ബട്ടറൊക്കെ വേണോന്ന് പറഞ്ഞിട്ട് മുടിയിലാക്കല്ലേ കൊച്ചി. മുട്ടയൊക്കെ തിന്നെ സാറില്ല, നമുക്ക് എന്തായാലും തുടക്കാം നല്ലോ
ഇങ്ങനെ എഴുതണം. ഇങ്ങനെ ഇങ്ങനെ.
കഴിക്കണം. ആ, അത് മറ്റേ വീഡിയോയിൽ കൊറേ യൂട്യൂബേഴ്സിന്റെ ഭക്ഷ ഇതായിന്നാ പറയണത്.
ആ
ആ, കുറച്ച് മാങ്ങ നമുക്ക് അരിഞ്ഞിട്ടേ ഉപ്പിലിട്ട് ഉപ്പൊക്കെ തേച്ച് ഏ ചെനച്ച മാങ്ങ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇരുന്ന് ചെത്തിയാലാ ലൈറ്റ് കിട്ടണില്ല, എന്താന്നാവോ.
ആ എന്നാ വേണ്ട.
നിക്ക് നിക്ക്, എന്നാലും നമുക്ക് ആവശ്യമുള്ളത് എടുക്കാലാ. നിക്കട്ടെ, ടോർച്ച് ഓണാക്കട്ടെ, ഒരു മിനിറ്റ് ചെയ്തേട്ടാ. ഓണാ? ആ, ഇപ്പൊ കറക്റ്റാണ്. ഉം
യോഗട്ട് എടുത്തോളൂ.
എപ്പോഴും കൊറേ കഴിക്കല്ലേ ഏട്ടാ.
താഴെ കൂടെ പോവും. ചാറ് സാറ്. ശരിക്കും ഒരു യോഗട്ട് പോലെ മേടിച്ചു വെക്കണം.
പഞ്ചസാര പഞ്ചസാരയാണാടാ?
ആ, പഞ്ചസാര ഇട്ട് നല്ല.
എനിക്കിത്തിരി തരുമോ?
ആ, ശരി. എത്ര വേണം?
ഒരു സ്പൂൺ ടേസ്റ്റ് ചെയ്ത് നോക്കാനാ. വേണ്ട.
ഇഷ്ടമില്ലെങ്കിൽ
ആ, അടിപൊളി. പഞ്ചസാര ഇട്ടപ്പോ അടിപൊളി. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അല്ലെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ കഴിച്ചോണ്ടിരിക്കും. ഞങ്ങളല്ല സേജട്ടെ. അപ്പൊ ഈ എല്ലാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇങ്ങനത്തെ എഗ് കോമ്പിനേഷനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അല്ലെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കറങ്ങണത് ഇത്രയും ട്രെൻഡിങ് ആവാൻ ശരിക്കും അതിനുള്ള ഇതുണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുട്ടയൊക്കെ ഇഷ്ടമുള്ളവര്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്.
ഭംഗി മാത്രമല്ല ഗുണവുമുണ്ട്.
ആ, പ്രോട്ടീൻ റിച്ച് ആണെന്നാ പറയണത്. പിന്നെ അതുമല്ല നമ്മളുടെ വെയിറ്റ് ലോസും ഉണ്ടാവണുണ്ടെന്നാണ് പറയണത്. പക്ഷെ എനിക്ക് അത്ര ഇതല്ല, എന്നുവെച്ചാ
എനിക്കൊരു സ്പൂൺ കഴിച്ചപ്പോ തന്നെ വേണം.
കാരണം കുറച്ച് എരിവൊക്കെ വേണം. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ചിരിക്കുന്നു. ഇതില് പിന്നെ കുറെ നമ്മള് എരി ഇത് വേണമെങ്കിൽ ചേർക്കാതെ കേട്ടാ. പിന്നെ കൂടെ ചില്ലി ഫ്ലേക്സ് ഒക്കെ വേണമെങ്കിലേ ആഡ് ചെയ്യാം. പിന്നെ പാഴ്സ്ലി ഒന്നും അവർ ആഡ് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ഒറിഗാനോ അല്ലെ, നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അതിന്റെ ഒരു
ഈ ചില്ലി ഫ്ലേക്ക് കുറെ ഇട്ടത്
അത് കുറഞ്ഞെന്നാണ് ഞാൻ പറയണത്. അപ്പം മുട്ട ഇതുപോലെ ബുൾസൈ ഒക്കെ ഇങ്ങനെ ഹാഫ് ബോയിൽഡ് എഗ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ പറ്റിയ റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്താണെങ്കിലും അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. ബൈ.
ബൈ.